ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ഒത്തിരി എൻക്വയറി വരുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ കോംബോ നമ്മൾ ആറ് കളറിൻ്റെ ഒരു കോംബോയാണ് ഇതിലിട്ടിട്ടുള്ളത്. ഈ ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി എഴുപത് രൂപയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്താം, അതുപോലെ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഇലകളുടെ അറ്റത്തായിട്ടാണ് പൂക്കൾ വിരിയുക. കാണാൻ നല്ല ഭംഗിയാണ് താനും. ആറ് ഡിഫറെൻറ്റ് കളേഴ്സാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇതിൻ്റെ എല്ലാ ലീഫിനും പല ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഡിസൈൻസാണ് ഉള്ളത്. ഇലച്ചെടികൾ വളർത്താൻ താല്പര്യമുള്ള പേർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് ഇൻഡോറിലും വെക്കാം, അതുപോലെ തന്നെ ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറഞ്ഞാൽ വെറും മുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയോട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ്. ഈ അഞ്ച് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം. മറ്റുള്ള പൂക്കളിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പൂവാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സിൻ്റെത്. ഇത് നമുക്ക് വള്ളിച്ചെടി പോലെ വളർത്തി ഇങ്ങനെ കയറ്റി വിടാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. നല്ല വെയിലത്തൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മൾ കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. നീലക്കൊടുവേലി. നീലക്കൊടുവേലിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ നീലക്കൊടുവേലി. അടുത്ത നമ്മുടെ പെട്രിയൻ്റെ ഒരു കോംബോയാണ്. പെട്രിയൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അധികം കെയറിങ്ങുമില്ല. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു എട്ട് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എട്ട് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. നല്ല ഭംഗിയാണ് താനും ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് നമുക്ക് അധികം വെള്ളമൊന്നും ഇതിന് അത്യാവശ്യം ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കാൻ നമുക്കിതിൻ്റെ ഇല ഇല പൊട്ടിച്ചിട്ട് നമുക്ക് നട്ടാൽ നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതാണ്. എട്ട് കളറിന് നാനൂറ്റി അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒത്തിരി എൻക്വയറി വരുന്നതും പ്ലാന്റ്സ് മേടിക്കുന്നതും പ്ലാ ഇതാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ പൂക്കളെല്ലാം കാണാൻ. നമ്മളെല്ലാം ഡബിൾ പെറ്റൽസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ് താനും ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ കേട്ടോ. ഈ പത്ത് കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് വെറും മുന്നൂറ് രൂപയ്ക്കാണ്. ഇത് നല്ല ഭംഗിയോട് കൂടി തന്നെ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് അധികം എല്ലാ പ്ലാന്റ്സിനെ പോലെ ഭയങ്കര വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം നമുക്ക് നനച്ചു കൊടുത്താൽ മതി. ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് നമുക്ക് വളർന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു ചെടി നശിച്ചാലും അടുത്ത അടുത്ത് നമുക്കിതിൻ്റെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കിഴങ്ങുണ്ടാവുന്നതുകൊണ്ട് പിന്നെയും പിന്നെയും നമുക്ക് തൈകളുണ്ടായി എടുക്കാവുന്ന ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാനും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബാൾസ് ആട്ടോ. ചൈനീസ് ബാൾസും എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന വലിയ പൂക്കൾ ഓടുകൂടി തന്നെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് പത്ത് കളർ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. നല്ല ഭംഗിയാണ് താൻ കേട്ടോ. ഇതിൻ്റെ എല്ലാ പൂക്കളെല്ലാം കാണാൻ ഡബിൾ കളർ വരുന്നതും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. ഒട്ടുമിക്ക എല്ലാവരും ചൈനീസ് ബോൾസും വളർത്താ വളർത്താറുള്ളതാണ്, അവർക്കറിയുന്നതാണ്. നല്ല എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെ പത്ത് ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ മാസത്തിൽ ഒരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതുമാണ് കേട്ടോ.